ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ കിച്ചണിനകത്തുള്ള എല്ലാ എക്യുപ്മെന്റും നമ്മളൊരു വണ്ടിക്കകത്തുള്ള ആക്കിയിരിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ നമ്മുടെ ഷവർമ മെഷീന്, വാഷ് ബേസിന്റെ ഏരിയ, dosa automatic dosa ആണ് മെഷീനാണ്.
ബേസിനാണ്, ദോശ മെഷീനാണ്, automatic totally automatic dosa മെഷീനാണ്. ഇതിനകത്ത് ബാറ്റർ ഒഴിച്ച് കഴിയുക, വെള്ളം ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് റോ ദോശ റെഡിയായി ഇതിനകത്ത് റോൾ ചെയ്ത് വെളി വരും വെളി വരും.
ആ ഉം. ദോശ റെഡിയാണ്, റെഡി, വെളിയിൽ വരും. ഓക്കെ.
ഒരു മൂന്നര നാല് ലക്ഷം രൂപയ്ക്കുള്ളിൽ തീരേണ്ട ഒരു സാധനമാണ് അത്രയ്ക്ക്.
ഓ, അത്രയും നേരെ പകുതി ആവേണ്ട സാധനല്ലേ?
അതെ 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 എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ സ്റ്റീല് സ്റ്റീൽ കവറിങ് നല്ലപോലെ കോസ്റ്റ് വന്നു.
ഓ ശരി. ആ ഹാ ആ ഹാ
അതുപോലെ തന്നെ normally M S material use ചെയ്യുന്നത് ഇത് ജി ഐ മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഓ ശരി. ആ ഹാ ഓക്കെ ഓക്കെ ശരി.
എല്ലാ സാധനവും ജി ഐ ആണ് ചെയ്തേക്കുന്നത്.
ആ ഒരു ക്ലൈമറ്റ്, ഇത് ആ ഒരു സ്ഥലത്തിന്റെ അതെ അതെ.
അതെ, ക്ലൈമറ്റ്. അതെ അതെ അതെ.
അപ്പൊ അതായത് സോൾട്ട് വാട്ടർ ഒക്കെ കാറ്റൊക്കെ അടിച്ച് പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? പിന്നെ
അത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് ടീക്കും ഒക്കെ ആവശ്യത്തിന് വേണ്ടി രണ്ട് ബർണർ കൊടുത്തിട്ടുണ്ട്.
രണ്ട് ബേണർ കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് ആ
ഒരു ഹൈ ബർണറും ഒരു ഒരു ചെറിയ ബർണറും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ആ
ഇത് ആക്ച്വലി അവർ ഡിപ്പ് ചെയ്യുന്ന എന്തോ ഒരു സംവിധാനമാണ്. എനിക്ക് ഈ കിച്ചൺ കിച്ചനെ പറ്റി വലിയ വിവരം ഇല്ലാത്തതുകൊണ്ട് അവർ പറഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ശരി, ഐഡിയ ഇല്ല. ശരി. ആ
അപ്പോൾ അത് ഡിപ്പ് ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു സംവിധാനമാണ്.
ഓക്കെ. ആ വരുന്ന ഫ്രഞ്ച് ഫ്രൈസും കാര്യങ്ങളൊക്കെ അല്ലെ, മോമോസ് ഒക്കെ ചെയ്യാലോ അതിനകത്ത്.
അത് കഴിഞ്ഞിട്ടൊരു ഫ്രയർ വെച്ചിട്ടുണ്ട്. അതെ അതെ ചെയ്യാനായിട്ടൊക്കെയുള്ള ഫ്രയർ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു വലിയ ഫ്രയറാണ് ഇത്.
ആ ഓക്കെ. ആ
ആക്ച്വലി എന്ന് പറഞ്ഞാൽ ഇതിനാ ഇതിനകത്ത് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള.
ഓക്കെ.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇത് ബ്രോസ്റ്റഡ് ചിക്കൻ ഇതിനകത്ത് ഫ്രൈ ചെയ്തിട്ട് ഡിപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിപ്പ് ചെയ്ത് അതിനകത്ത് ഇടുകയോ എന്തോ ഒരു എന്തോ ഒരു പരിപാടിയാണ് അത് അവർ അവർ ചെയ്തേക്കുന്നത് ചെയ്തേക്കുന്നത് അതെ.
ഇതിനകത്ത് അതെ വെക്കോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ആയിരിക്കും ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഒരു സെക്ഷനിൽ ഇത്രയുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ആ ജ്യൂസ് കൗണ്ടർ.
വീണ്ടും ഒരു വാഷ് ബേസിനും ഇവിടെ ഒരു ജ്യൂസ് കൗണ്ടർ, ആ ജ്യൂസ് കൗണ്ടറാണ്.
ഓക്കെ. ആ ഹാ ഹാ ആ ആ ഓക്കെ.
ജ്യൂസ് കൗണ്ടർ, കടി പലഹാരം, പിന്നെ ഇവിടെ ക്യാഷ് റോ ക്യാഷ് ഡ്രോയർ, പിന്നെ ഇവിടെ പാർസലൊക്കെ പൊതിയാനായിട്ട്.
നമ്മുടെ ക്യാഷ് ട്രെയിൻ ആ ഓക്കെ
അങ്ങനെ തന്നെ ഈ റൈസ് ഐറ്റം വെക്കാനായിട്ട് ഒരു വലിയ വലിയ ബെയിൻമേരി ഇത് കൊടുത്തേക്കുന്നത്.
കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. ആ
ഇത് ഇതും ഓട്ടോമാറ്റിക് കട്ട് ഓഫും എല്ലാം ഉള്ള ടെമ്പറേച്ചർ കൺട്രോളും എല്ലാം ഉള്ളതാണ്.
ഓക്കെ.
അതുപോലെ തന്നെ രണ്ട് കറി വെക്കാനായിട്ടുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്.
കറി ഐറ്റംസ് ബേന്മാരി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ
അത് കഴിഞ്ഞതിന് ശേഷം ഒരു മൂലയ്ക്ക് വീണ്ടും ഒരു എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള സംവിധാനമുണ്ട്.
ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ കിച്ചണിനകത്തുള്ള എല്ലാ എക്യുപ്മെന്റും നമ്മളൊരു വണ്ടിക്കകത്തുള്ള ആക്കിയിരിക്കുകയാണ്. ഇതൊരു ഫുഡ് കാർട്ടാണ്. നമ്മൾ ഉള്ളത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിലുള്ള യൂണിക്കോൺ കോച്ച് വർക്ക്സിലാണ്. നമുക്ക് ഷവർമ മുതൽ ദോശ, അതുപോലെ തന്നെ ബ്രോസ്റ്റഡ് ചിക്കൻ, അതുപോലെ തന്നെ ഫ്രൈസ്, അതുപോലെ തന്നെ സ്നാക്സ്, ടീ, കോഫി, അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കിച്ചൺ സെറ്റപ്പ് നമ്മൾ ഈ ഒരു വണ്ടിക്കകത്ത് ഒരുക്കിയിരിക്കുകയാണ്. ഈ കാണുന്ന നമ്മുടെ ഷവർമ മെഷീനാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന നമ്മുടെ ഓട്ടോമാറ്റിക് ദോശ മെഷീനാണ്. അതുപോലെ തന്നെ ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ വേറെ അഡീഷണൽ രണ്ട് ബേണർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ ഫ്രൈസിന്റെ മെഷീനാണ്. അതുപോലെ തന്നെ ഇത് ബ്രോസ്റ്റഡ് മെഷീനാണ്. ഇത് സ്നാക്സിന്റെ എല്ലാം ഒരു ട്രേയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ബെയിൻമേലി സെറ്റപ്പ്. അങ്ങനെ ഒരു ഫൈവ് സ്റ്റാർ കിച്ചണിനകത്തുള്ള അല്ല ഒരു ഒരു അടിപൊളി ഒരു റെസ്റ്റോറൻറ്റിനകത്തുള്ള റെസ്റ്റോറൻറ്റിന്റെ കിച്ചൺ സെറ്റപ്പ് മുഴുവൻ നമ്മൾ ഈ ഒരു ചെറിയൊരു വണ്ടിക്കകത്തോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇത് നമ്മുടെ അഴീക്കലോട്ട് പോകുന്ന ഒരു ഫുഡ് കാർട്ടാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ നമ്മുടെ യൂണിക്കോൺ കോച്ച് ഹൗസിൽ നമ്മളെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത ഒരു ഫുഡ് കാർട്ടിന്റെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ ഓണറായ നമ്മുടെ അച്ചായൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അച്ഛാ, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ കിച്ചണിനകത്തുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ടല്ലേ?
കംപ്ലീറ്റ് ഉണ്ട്.
ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ ചെയ്തതിൽ ഏറ്റവും വലിയ ഫുഡ് കാർട്ട് ഇതാണോ?
ആ ഇത്രയും നീളമുള്ളതും ഇത്രയും വലുപ്പമുള്ള ഫുഡ് കാർട്ട് ഇതാ ഏറ്റവും വലുത്.
ഇതാണ് നമ്മൾ നോർമൽ ചെയ്തിട്ടുള്ള ചെറിയ ഫുഡ് കാർട്ടിന്റെ ഒക്കെ ആയിരുന്നു.
അതെ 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 അതെ.
ഓക്കെ, നമ്മുടെ യൂണിക്കോൺ കോച്ച് ഹൗസിലെ ഏറ്റവും പുതിയ വർക്കാണ്. ഇതിന്റെ മെഷർമെന്റ് ഒക്കെ ഡയമെൻഷൻ എന്താ ഇത്?
ഇത് ശരിക്കും പറഞ്ഞാൽ പതിനാറടിക്ക് ആറടി വീതിയാണത്.
വീതി കൊടുത്തേക്കുന്നത്.
അതെ, നീളം.
അത് പതിനാറടി നീളം, ആറടി വീതി, ഹൈറ്റ് എനിക്കൊന്ന് ഏഴടി ഉണ്ടോ?
അതെ, ഹൈറ്റ് എട്ടടിയുണ്ട്.
എട്ടടി ഹൈറ്റ് വരുന്നുണ്ട്.
എല്ലാ ഏഴടി അകത്തുണ്ട്, താഴേന്ന് എട്ടടി വരും.
ഓക്കെ, ഗ്രൗണ്ടിൽ നിന്ന് എയ്റ്റ് ഫീറ്റ് ഉണ്ടല്ലേ? അപ്പൊ ഈ ഒരു മെഷർമെന്റിൽ നമ്മൾ ചെയ്ത ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് കാർട്ടാണ് ഈ കാണുന്നത്.
അതെ അതെ
അപ്പൊ നമ്മൾ ഇതാണ് ഇത് ഈ ഒരു എൻട്രൻസ് മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ, എൻട്രൻസ് അത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ വരുന്നുള്ളൂ.
അതെ,
പിന്നെ നമുക്ക് പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെയിൽസ് കൗണ്ടർ ഇത്.
സെയിൽ സെയിൽസ് കൗണ്ടറാണ്. ബേസിക്കലി ബേസിക്കലി ഇതൊരു സെയിൽസ് കൗണ്ടറാണ്.
ആ ഹാ ഹാ
സെയിൽസ് കൗണ്ടറിൽ തന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കടി പലഹാരങ്ങളൊക്കെ വെക്കാനായിട്ടുള്ളൊരു സംവിധാനം.
ഓക്കെ
ഇപ്പുറത്ത് ജ്യൂസാണ്.
ഓക്കെ. അപ്പൊ ഞാൻ ഈ സൈഡിൽ കൂടെ കറങ്ങി വരാം.
ജ്യൂസ്.
അപ്പൊ നമുക്ക് ഇതാണ് നമ്മുടെ സെയിൽസ് കൗണ്ടർ വരുന്നത്.
ആ ഓക്കെ,
ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു വെളിഭാഗം. ഇവിടെ തന്നെ എൽ ഇ ഡി സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്നാണ് ആൾക്കാർ സാധനങ്ങൾ വാങ്ങിക്കാറ്.
അതെ അതെ
ഓക്കെ, അപ്പൊ ഇനി ഈ ഒരു ഭാഗത്തൂടാണ് നമ്മുടെ കിച്ചൺ അകത്തോട്ട് നമ്മൾ കയറുന്നത് അല്ലേ? അപ്പൊ നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണുന്ന നമ്മുടെ ഈ ഒരു മെഷീൻ ഷവർമ മെഷീൻ അല്ലേ?
അതെ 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 അതെ
നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷവർമ മെഷീന്റെ വണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു.
മാ മറ്റേത് അതെ, അത് ഷവർമയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു.
അത് ഷവർമയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു അല്ലേ? വേണ്ടി മാത്രമായിരുന്നു. ഇതിന്റെ താഴ്ഭാഗത്ത് സ്റ്റോറേജും ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് രീതിയിൽ തന്നെ നമ്മൾ ഒരു സ്ഥലം പോലും വേസ്റ്റ് ആക്കാതെ ഇവിടെ ഇത്രയും രീതിയിൽ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ നമുക്ക് വേണ്ടിയ ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം ഈ സൈഡിൽ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, വാൾപാത് സ്റ്റോറേജ് നല്ല. അതെ അതെ, ഈ ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. അതെ, പിന്നെ അതുപോലെ തന്നെ മേളിലും മേളിലും കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
ആ അതാണ്. ഓക്കെ, ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, എൽ ഷേപ്പ്.
എൽ ഷേപ്പിലാണ് സ്റ്റോറേജ് അല്ലേ?
അതെ അതെ അതെ
എൽ ഷേപ്പിലാണ്, കാരണം ഒരു സ്ഥലം പോലും വേസ്റ്റ് പോകുന്നില്ല ഇതിനകത്ത്.
അതെ. എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു സ്ഥലത്ത് ഒരു ഒരു ഫുൾ ഫ്ലെഷ്ഡ് കിച്ചൺ നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളും അവർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ഇതിനകത്തുണ്ട്.
അതെ
അതായത് ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് സാധനം നമ്മളൊരു നൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് ചെയ്ത പോലെ അല്ലേ?
അതെ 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 അതെ
അതെ അതെ. അപ്പൊ ഇത്രയും സെറ്റപ്പ് നമ്മളെ ഹോട്ടലിലാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഏരിയ വേണ്ടി വരും. അപ്പൊ അതാണ് ഈ ഒരു ചെറിയൊരു കാർട്ടിനകത്ത് നമ്മൾ ചെയ്തേക്കുന്നത്.
അതെ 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 എല്ലാം കംപ്ലീറ്റ് കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോവാണ്.
ലൈറ്റും ഫുൾ ഇതെല്ലാം പണി കഴിഞ്ഞല്ലേ കംപ്ലീറ്റ്? ആ പോവാണ്.
വൈകിട്ടത്ത് വൈകിട്ടത്തേക്ക് ഇവിടുന്ന് പോവാം.
ഇതിന്റെ കറണ്ട് പവർ സോഴ്സ് എന്താണ് ഇതിന്റെ വരുന്നത്?
പവർ സോഴ്സ് അവർ ചെയ്യുന്നത് അവർ ജനറേറ്റർ കൊടുത്തിട്ട് കൊടുക്കുക.
ആ ഓക്കെ
ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നിയമപ്രകാരം നമുക്ക് പവർ പ്രൈവറ്റ് പ്ലേസിലേക്ക് എടുക്കാം. ഇവ അവിടെ ബിൽഡിംഗ് വേണമെന്ന് നിർബന്ധമില്ല, അങ്ങനെയുള്ള സ്ഥലത്ത് എടുക്കാൻ പറ്റും.
ഓക്കെ ഓ ശരി,
ഇത് ഒരിക്കലും പബ്ലിക് പ്ലേസിലിട്ട് കച്ചവടം ചെയ്യാനുള്ളതല്ല, ഇത് പ്രൈവറ്റ് പ്ലേസിലിട്ട് കച്ചവടം ചെയ്യാനുള്ളതാണ്.
അല്ല ഓക്കെ
അപ്പോൾ ആ സ്ഥലത്തേക്ക് അവർക്ക് പ്രൈവറ്റായിട്ട് കണക്ഷൻ കിട്ടും.
ആ ഹാ കണക്ഷൻ കിട്ടും കെ സി ബി അല്ലെ ഓൺ പ്രോപ്പർട്ടി അല്ലെ റെന്റഡ് പ്രോപ്പർട്ടിയിലോട്ട് അല്ലേ?
കെ എസ് ഇ ബിന്ന് കണക്ഷൻ കിട്ടും. ആ, അവിടോട്ട് കണക്ഷൻ കിട്ടും.
ആ ഓക്കെ
അവരുടെ ഒരു സർവേ നമ്പറും അതിൻ്റെ ഡോക്യുമെൻറ്റും കൊടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് കിട്ടാനുണ്ട്, കറണ്ട് കണക്ഷൻ കിട്ടും, കൊടുക്കാം.
ഓക്കെ. ഇതിനു വേണ്ടി തന്നെ ഒരു കറണ്ട് കണക്ഷൻ നമുക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജനറൽ ആയിട്ടുള്ള ആയാലും നമുക്ക് വർക്ക് ആ സോഴ്സ് ചെയ്തേക്കുന്നത്.
ഇത് അത് രണ്ടുമാണ് അവർ അവർ സോഴ്സ് ചെയ്തേക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടിയുടെ അകഭാഗം.
അതെ അതെ,
പിന്നെ പറയേണ്ട കാര്യമില്ല, മെറ്റീരിയൽ തന്നെ നമ്മുടെ എസ് എസ് അല്ലേ, food grade food grade S S ആണ് ചെയ്തേക്കുന്നത്.
എല്ലാം three nought four S S S full food grade S S ആണ് ചെയ്തേക്കുന്നത്.
നമ്മുടെ പ്ലാറ്റ്ഫോം തറഭാഗമൊക്കെ വെച്ചാൽ അലൂമിനിയം ആണ്.
അതെ, അലൂമിനിയം അലൂമിനിയം A C P ആണ്, എ സി പി.
വെളിഭാഗമൊക്കെ ചെയ്തേക്കുന്നത് എ സി പിയിലാണ് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ, അവരുടെ ചോയ്സാണ്.
ഈ ഒരു കളർ അവരുടെ ഒരു ഇതായിരുന്നു, ചോയ്സ് ആയിരുന്നു.
അതെ അതെ അതെ
പിന്നെ ഇനി വെളിഭാഗത്തോട്ട് പറയാ നമ്മുടെ പവറിന്റെ ഇൻപുട്ട് ഈ കാണുന്നത് അല്ലേ, ഈ കാണുന്നത്.
അതെ അതെ.
അപ്പൊ ഇതിപ്പോ പ്രവർത്തിക്കുന്നത് നമ്മുടെ ഇലക്ട്രിസിറ്റി കൊടുത്തേക്കുന്നത് അല്ലേ?
ഇതിപ്പോൾ നമ്മൾ ഇലക്ട്രിസിറ്റിയാണ് കൊടുത്തേക്കുന്നത്. അതെ, ഇത് ഇതിങ്ങനെ ഇട്ടിട്ട് ലോക്ക് ചെയ്യാം.
ആ
കീ എടുത്തു കഴിഞ്ഞാൽ ഇത് ലോക്ക്ഡായി, സേഫാണ്.
സേഫാണ്, ആരും കയറത്തൊന്നും ഒന്നുമില്ല.
ആ, ഒരുത്തരും കയറത്തില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ വെളിയിൽ നോക്കുകയാണെങ്കിൽ ഇത്ര ഒരു കാണത്തേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ, നാല് വീല് നാല്
നാല് വീല് അല്ലേ? നാല് വീല്. അപ്പൊ ഇതിന്റെ ടാങ്ക് എത്ര ഉണ്ട് ഇതിനകത്ത്?
ടാങ്ക് ഇതിനകത്ത് രണ്ട് വേസ്റ്റ് ടാങ്കാണ് കൊടുത്തേക്കുന്നത്.
ആ
അവർ വാട്ടർ കണക്ഷൻ അവിടുന്ന് തന്നെ കൊടുക്കുക കൊടുക്കുക അതുകൊണ്ട് ആ അതുകൊണ്ട് അവർ വേസ്റ്റ് ടാങ്കാണ് കൊടുത്തേക്കുന്നത്.
കൊടുക്കാമെന്ന് പറഞ്ഞു അല്ലേ? ആ ഹാ ഓക്കെ. ആ കൊടുത്തത് രണ്ട് വേസ്റ്റ് ടാങ്ക് ഇതിന്റെ അടിഭാഗത്തായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ നമുക്കിത് എങ്ങനെ കൊണ്ടുപോകുന്നത്? ഇപ്പൊ എവിടോട്ടുള്ള ഇത് കറക്റ്റ്?
ഇത് ശരിക്കും പറഞ്ഞാൽ കായംകുളത്ത് കരുനാഗപ്പള്ളി യില് അഴീക്കൽ ബ്രിഡ്ജ് ബ്രിഡ്ജ് ഒരു ബീച്ച് ഏരിയ ആണ്.
ബീച്ച് ഏരിയ ആണോ? ഓ ശരി. ആ ഹാ
ബീച്ചല്ല, എനിക്കൊന്നും ബാക്ക് വാട്ടർ ബീച്ച് ഏരിയ ആണെന്ന് തോന്നുന്നു.
ഓ ഓ ശരി. ആ ഹാ ഏരിയ അഴീക്കല്ല.
ഒരു അവിടെ ഒരു ഭയങ്കര ടൂറിസം ഡെവലപ്മെൻറ്റ് ഏരിയയാണ് അഴീക്കൽ.
ഓക്കെ. അപ്പൊ അവ എങ്ങനെ ഇത് കെട്ടി വലിച്ചോണ്ട് പോകും?
അപ്പോൾ ഇത് കെട്ടി വലിച്ചിട്ട് നമ്മുടെ ഈ കംപ്ലീറ്റ് ആയിട്ട് വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ, ആക്സിഡൻറ്റ് വണ്ടിയൊക്കെ കൊണ്ടുപോകുന്നത്.
എങ്ങനെയുണ്ട്? ആ നമ്മുടെ ആക്സിഡന്റ് വണ്ടിയൊക്കെ കൊണ്ടുവന്ന് ആ ആ ഹാ
അപ്പോൾ അങ്ങനെയുള്ളതിൽ പ്ലാറ്റ്ഫോം വണ്ടിയിൽ കയറ്റി വെച്ചിട്ട് അങ്ങനെ അവർ കൊണ്ടുപോയി
കൊണ്ടുപോകാം. പിന്നെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വലിച്ചോണ്ട് പോകാൻ ഈ ഒരു ഹുക്കും
വലിച്ച് മാറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാൻ വേണ്ടി ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്.
ഹുക്കും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് അല്ലേ?
അത്യാവശ്യം എന്തെങ്കിലും അങ്ങോട്ട് വലിച്ച് മാറ്റുമോ ഒക്കെ ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാം.
ഓ ശരി. ചെയ്തേക്കുന്നല്ലേ?
അതെ
ഓക്കെ. ഈ ഒരു ഭാഗം മാത്രമാണ് ഓപ്പണിങ് നമ്മൾ അവർ അവർ പറഞ്ഞേക്കുന്നത് അവർ പറഞ്ഞേക്കുന്നത്.
അതെ, അവർ വേണം.
അച്ഛാ, നമുക്ക് ഇതിന്റെ ഒരു കോസ്റ്റ് എത്രയാണ് വരുന്നത് നമുക്ക് ചെയ്യാൻ?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് റസ്റ്റിങ് കൂടുതലുള്ള ഏരിയ ആയതുകൊണ്ട് ഉപ്പ് വരുന്നതാണ്.
ഉപ്പ് വരുന്നുണ്ട്.
അത് കാരണത്താൽ ഇവർ കംപ്ലീറ്റ് ആയിട്ട് ജി ഐ മെറ്റീരിയലാണ് ചെയ്തേക്കുന്നത്.
ആ ഹാ ചെയ്തേക്കുന്നത്. ഓക്കെ.
ആ ഇത് ജി ഐ മെറ്റീരിയലാണ് ചെയ്തേക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് അകത്തും സ്റ്റീല് കംപ്ലീറ്റ് കവർ ചെയ്തത് അതുകൊണ്ടാണ്.
ഓ ശരി. ആ ഹാ
അപ്പോൾ അവർക്ക് ഒരു കാരണവശാലും ഈ റസ്റ്റിങ് അവർ തുരുമ്പ് പിടിച്ച് പോകരുത്.
തുരുമ്പ് പിടിച്ച പോലെ ആ
ആ രീതി ചെയ്തത് കൊണ്ട് approximately around eight lakhs rupees ആ കാർട്ടിന് ആയിട്ടുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ എക്യുപ്മെൻറ്റും ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട് അല്ലേ?
അതെ, ഇത് നമുക്ക് ഈസി ആയിട്ടൊരു ടെൻ ടു ഫിഫ്റ്റീൻ ഇയേഴ്സ് ഈസി ആയിട്ട് നമുക്ക് പറയാം.
ഒരു എത്ര ലൈഫ് പറയാൻ പറ്റുമോ അച്ഛാ? നോർമലി നമുക്ക് ആയിട്ട് കിടന്നോളൂ അല്ലേ?
യെസ്, അതെ, ഈസി ആയിട്ട് കൊടുക്കാം.
Okay, minimum ten to fifteen years ഒരു പ്രശ്നമില്ലാതെ കിടക്കുന്നൊരു ഇതാണ്. പിന്നെ നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും അല്ലേ?
അതെ അതെ,
ഓക്കെ. ഇത് വൺസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് വേറെ മെയിൻ്റനൻസ് കാര്യങ്ങൾ അങ്ങനെയൊന്നും വരുന്നില്ലല്ലോ.
അങ്ങനൊന്നുമില്ല.
വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇടയ്ക്ക് പെയിന്റിങ് കാര്യങ്ങളൊക്കെ
ആ പെയിൻറ്റിങ്ങോ അത് പക്ഷേ പെയിൻറ്റിങ് പോകത്തില്ല. ഇത് എ സി പി ആയതുകൊണ്ട് ഇതങ്ങനെ ഡള്ളായി പോകുന്നൊരു സാധനമല്ല.
പോകത്തില്ല പോകുന്നില്ല.
എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് എ സി പി എന്ന് പറയുന്നത് നമ്മൾ വലിയ ബിൽഡിങ്സിനൊക്കെ നമ്മൾ വെളിയിൽ കൊടുക്കുന്ന മെറ്റീരിയലാണ്, കവറിങ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന മെറ്റീരിയൽ.
ഓ ശരി. ആ ഹാ ആ ഹാ കവർ ഇങ്ങനെ ചെയ്യുന്ന മെറ്റീരിയലാണ് ഈ കാണുന്നത് അല്ലേ? ഓ ശരി. അപ്പോൾ എന്തായാലും വൺ ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് വരെ നമുക്ക് ഈ ഒരു സംഭവം നമുക്ക് മിനിമം യൂസ് ചെയ്യാം. പിന്നെ ഇതെല്ലാം തന്നെ അവരുടെ ആവശ്യപ്രകാരം അവർ നമ്മുടെ എക്യുപ്മെന്റ് നമ്മളായിരുന്നു സപ്ലൈ, അവരായിരുന്നു.
എക്യുപ്മെൻറ്റ് കുറേ സാധനങ്ങൾ നമ്മൾ സപ്ലൈ ചെയ്തു, ബാക്കിയുള്ളത് അവർ വാങ്ങിക്കൊണ്ട് തന്നു.
ഓക്കെ, അവർ തന്നു അങ്ങനെ ചെയ്തേക്കുന്നല്ലേ?
അങ്ങനെ അങ്ങനെ ഇതായിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇപ്പോൾ ഇവിടെ നമ്മുടെ യൂണിക്കോൺ ബോക്സിൽ ചെയ്ത ഏറ്റവും പുതിയൊരു ഫുഡ് കാർട്ടാണ് ഈ കാണുന്നത്. നമ്മുടെ അഴീക്കലിലോട്ട് പോകുന്നത് അല്ലേ?
അതെ.